സ്നേഹമുള്ള ജൂബിലേറിയൻ ബഹുമാനപ്പെട്ട ജോർജ് തോമസ് നിരപ്പുകാലയിലച്ച, സ്നേഹമുള്ള ബഹുമാനപ്പെട്ട രാജുവച്ച, ശ്രേഷ്ഠരായ മുതിർന്ന വൈദികരെ, സ്നേഹമുള്ള സഹോദര വൈദികരെ, ബഹുമാനപ്പെട്ട സമർപ്പിതരെ, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ആദ്യമായി ജോർജ് അച്ഛനെ 25 വർഷത്തിന്റെ രജത ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും സഭയുടെ നാമത്തിൽ ഈ സ്നേഹ കൂട്ടായ്മ ആദരപൂർവം നേരുന്നു. അച്ഛന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ കാഴ്ചപ്പാട് ഇന്നത്തെ ഈ ആഘോഷത്തിലേക്ക് നോക്കിയാൽ അത് അതിൽ തന്നെ സംഗ്രഹിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അച്ഛൻ മുൻപ് ശുശ്രൂഷ ചെയ്ത നിരവധി ശുശ്രൂഷ വേദികളിൽ വളരെയധികം സമൂഹത്തിന്റെ ശ്രദ്ധ, കരുതൽ ഉറപ്പാക്കേണ്ടതുണ്ട് എന്ന് അച്ഛന്റെ ഉള്ളിൽ അടിവരയിട്ട് സൂക്ഷിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഇവിടെയുള്ള പ്രിയപ്പെട്ട മക്കളോടൊപ്പം അച്ഛന്റെ ഈ പ്രധാനപ്പെട്ട ദിവസം ആഘോഷിക്കുമ്പോൾ അച്ഛന്റെ പൗരോഹിത്യത്തിന്റെ അന്തസത്ത എന്തെന്ന് പറയാതെ നമ്മളോട് പറയുന്നു. അതിന് വേദിയൊരുക്കിയ ബഹുമാനപ്പെട്ട രാജുവച്ചനും ഒപ്പത്തിനൊപ്പം നിന്ന് അച്ഛനെ ഈ ദിവസം അച്ഛന്റെ ആഗ്രഹപ്രകാരം തന്നെ ഈ ഒരു ദിവസത്തെ അണിയിച്ചൊരുക്കാൻ ഒപ്പം നിന്നതിന് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ രാജുവച്ചനും സ്നേഹപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ മൈനർ സെമിനാരിയിൽ ചെല്ലുമ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയ ജീവിതയാത്രയാണല്ലോ. സെമിനാരിയിൽ ചേർന്നപ്പോൾ ഒരു ആപ്തവാക്യം ഞങ്ങളെ കൊണ്ട് എഴുതിപ്പിച്ചിട്ടുണ്ട്. എന്ത് നിയോഗത്തിലാണ്, എന്ത് ഉദ്ദേശത്തിലാണ് ഈ ജീവിത വണ്ടി പുറപ്പെടുന്നത് എന്നുള്ളത്. ഇപ്പം ഞാൻ അതിരൂപത കാര്യാലയത്തിലേക്ക് ഒരു അച്ഛനെ വിളിച്ചിട്ട് ഞങ്ങളുടെയും അച്ഛന്മാരുടെയും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള, അപ്പോൾ അതിന്റെ ആ ഡയറക്ടർ വീണ്ടും പുതുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന്റെ കോപ്പി ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അതിലെ അന്ന് എഴുതി കൊടുത്തത് ഇന്നും പ്രസക്തമാണോ എന്ന് ഞങ്ങളെ ആത്മപരിശോധന ചെയ്യണമല്ലോ. ജൂബിലിയൊക്കെ തിരിഞ്ഞുനോട്ടത്തിന്റെ സമയമാണ്. ദൈവത്തിന് നന്ദി പറയാൻ നമുക്ക് പുറകിലേക്ക് നോക്കി നിരവധി കാര്യങ്ങൾക്ക് നന്ദി പറയാനുള്ള ഒരു അവസരമാണ്. ഒപ്പം കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഉത്തമമായ തീരുമാനമെടുക്കാനുള്ള സമയമാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അന്ന് എഴുതി കൊടുത്തിരിക്കുന്ന ആപ്തവാക്യം ഇങ്ങനെയാണ്: ബി ഹ്യൂമൺ. ഇത് 15 വയസ്സിലത്തെ കാര്യം പറയണേ. 15-ാമത്തെ വയസ്സിലെ എഴുതി കൊടുത്തേക്കണ വാക്യമാണ് ബി ഹ്യൂമൺ. കഴിഞ്ഞില്ല, ഒരു ഹൈഫൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനൊരു വ്യാഖ്യാനം, richly and warmly human. Human എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് കപടതയൊന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ മാനുഷിക പരിഗണന എന്നുള്ള നിലയിലെ നാട്യം കാണിച്ച് വണ്ടി എങ്ങനെയെങ്കിലും ഓടട്ടെ എന്ന് കരുതിയ ഒരു ജീവിതം ആയിരിക്കരുതെന്ന് അച്ഛനന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മാനുഷികത അത് വളരെയധികം സമ്പന്നമായി തന്നെ ആയിരിക്കണമെന്ന് അച്ഛൻ അതിലെ രേഖപ്പെടുത്തി. അത് സമ്പന്നമാകണം, മാനുഷികത സമ്പന്നമാകണം, അതുപോലെ തന്നെ അത് ഹൃദ്യവുമാകണം. നമ്മളൊക്കെ നമ്മളിൽ കുറിച്ച് പരിശോധിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആവാറുണ്ട്. നിയമങ്ങളൊക്കെ നോക്കി വളരെയധികം കണിശത പറയാറുണ്ട്. ആ കണിശതയിൽ നമ്മൾ മുറുകുമ്പോൾ മാനുഷികതയുടെ ഹൃദ്യതയ്ക്ക് ദോഷം വന്നാൽ അവിടെ അഴയണമെന്നുള്ള ഒരു ചിന്ത ജോർജ് അച്ഛനുള്ളിൽ സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ചിലപ്പോഴൊക്കെ നമ്മൾ അത് നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യമായാലും സഭയുടെ കാര്യമായാലും ഒക്കെ നമുക്കറിയാം, ഒന്നിൽ കൂടുതൽ ആളുകളുടെ അടുത്തൊക്കെ നിയമങ്ങളുണ്ടായിരിക്കും. ഇപ്പം മാനുഷിക നിയമങ്ങളെ സ്വർഗീയ കവാടത്തിൻ്റെ നിർബന്ധമായ നിയമങ്ങളായി അവതരിപ്പിച്ചുകൊണ്ടൊക്കെ നമ്മൾ ചിലപ്പോൾ ജീവിതവണ്ടി നമ്മൾ ഓടിക്കുമ്പോൾ ഇന്ന് രജത ജൂബിലി ആഘോഷിക്കുന്ന ജോർജ് അച്ഛൻ നമ്മളോട് പറയും, നമ്മൾ അത്ര കണിശതയിലേക്ക് പോകണ്ട, അത്ര നിർബന്ധത്തിലേക്ക് പോകണ്ട, അതിനേക്കാൾ അപ്പുറത്ത് സമ്പന്നമായ മാനുഷികതയ്ക്കും അതുപോലെ തന്നെ ഹൃദ്യതയ്ക്കും നമ്മൾ സ്ഥാനം കൊടുക്കണം. അത് അച്ഛൻ്റെ ആപ്തവാക്യവും അച്ഛനെയും വെച്ച് ഞാനൊന്ന് അകലെ നിന്നൊന്ന് നോക്കിയപ്പോൾ, കാരണം ഇപ്പം നമുക്കറിയാം അച്ഛനിപ്പോൾ ഡൽഹിയിലാണ്, ഞങ്ങൾ വളരെ കുറവ് കോണ്ടാക്റ്റാണ്, കൂടുതൽ അടുത്തിടപഴകുന്ന കാര്യത്തിൽ ഇപ്പോൾ പണ്ടത്തേനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറവാണ്. എന്നിരുന്നാലും 25 വർഷം മുമ്പ് എഴുതി കൊടുത്തതും, 25 ഒന്നുമില്ല 35 വർഷം മുമ്പ് എഴുതി കൊടുത്തതും ഇപ്പോഴത്തെ ജീവിതവും വെച്ച് അങ്ങോട്ട് ബന്ധപ്പെടുത്തുമ്പോൾ ഉള്ള ഒരു മനനം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം. ഈ മാനുഷികത ദൈവിക വഴിയിലൂടെ നടന്നുള്ള മാനുഷികത, നമ്മളുടെയും ഈ ദേവാലയ ശുശ്രൂഷകളുടെയൊക്കെ ഉത്തരവാദിത്വം അച്ഛനെ രൂപത ഏൽപ്പിച്ചിട്ടുള്ള സമയത്ത് അവർക്ക് ജീവിക്കാനുള്ള വഴി, ആ വഴിയുടെ ഉറപ്പ്, അത് സംഘടനാപരമായ രീതിയിലേക്ക് അവരെ കൊണ്ടുവരാനും അവർക്ക് ഈ മണിയൊക്കെ അടിച്ച് വീട്ടിൽ പോയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എന്താ ചെയ്യാന്നും പറഞ്ഞ് എല്ലാവരും കൈമലർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുതെന്ന നിർബന്ധത്തിൽ അവരുടെ ജീവിത സുരക്ഷിതത്വത്തിനാവശ്യമായ നിയമനിർമ്മാണം നടത്താനും അവർക്ക് ആവശ്യമായ പിൻബലം നൽകാനും ജോർജ് അച്ഛന് കിട്ടിയ ആ ഡയറക്ടർഷിപ്പ് ഉപയോഗിച്ചു എന്നുള്ളത് അച്ഛൻ്റെ ആ മാനുഷിക പരിഗണനയുടെ, തൻ്റെ മുന്നിലുള്ളവർക്ക് വേണ്ടി എന്ത് ചിന്തിക്കണം, അവരെ എങ്ങനെ ഉറപ്പിക്കണം എന്നുള്ളതിൻ്റെ അച്ഛൻ്റെ നിലപാടും അച്ഛൻ്റെ കർമ്മവും അച്ഛൻ അവിടെ സ്ഥിരീകരിച്ചു കൊണ്ടുവന്നു എന്നുള്ളത് വളരെ അധികം എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞില്ല. പിന്നീട് അവിടെ നിന്ന് ഈ ലേബർ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് രൂപതാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചതിൻ്റെ പിന്നാലെയാണ് KCBC ലെവലിലേക്ക് അച്ഛൻ്റെ പ്രവർത്തനം എത്തിയത്. പിന്നീട് അത് സ്റ്റേറ്റ് ലെവലിലുള്ള ഡയറക്ടർഷിപ്പിലേക്ക് അത് വഴിമാറി. ഇന്നിപ്പോൾ അച്ഛൻ ദേശീയ തലത്തിലെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് വേണ്ടി സഭയുടെ മുഖമാകാൻ, ദൈവത്തിൻ്റെ കരുണ അവർക്ക് എങ്ങനെ വിതരണം ചെയ്യണമെന്ന് അതിൻ്റെ നൈയാമികമായ ക്രമങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന് ജോർജ് അച്ഛൻ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ സ്നേഹമുള്ള ജോർജ് അച്ഛ, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ അവസരത്തിൽ ഒരു ക്ലാപ്പ് അച്ഛന് കൊടുക്കണോണ്ട് ഒരു ചേതമില്ല. ഞാൻ നോക്കിയപ്പോൾ നമ്മൾ പ്രസംഗിച്ചാൽ മാത്രമേ അച്ഛൻ്റെ ശുശ്രൂഷ പ്രവർത്തനങ്ങളൊക്കെ പുറത്തേക്ക് വരുള്ളൂ. അച്ഛനായിട്ട് പറഞ്ഞിട്ടും അറിയിച്ചിട്ടും ആരും അച്ഛൻ്റെ ഈ പ്രവൃത്തികൾ ലോകം കാണില്ല, കേൾക്കില്ല. അത്രയും നിശബ്ദമാണ് അച്ഛൻ്റെ സേവനങ്ങൾ. ഡൽഹിയിൽ നിന്ന് തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള, അസംഘടിത വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സഭാ ശുശ്രൂഷയ്ക്ക് നേതൃത്വപരമായ ശുശ്രൂഷകൾ നടത്തുമ്പോൾ, അതുപോലെ തന്നെ നമുക്കറിയാം വിവിധ സംസ്ഥാനങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്യേണ്ടി വരും. അപ്പോഴൊക്കെ ഒരറിയിപ്പുമില്ല, ഇപ്പം എവിടെയാണെന്നൊരു പിടുത്തമില്ല, ഒരു ഫോട്ടോ ഇല്ല, ഒരു അറിയിപ്പുമില്ല. പക്ഷേ ശക്തമായ സാന്നിധ്യവും ശക്തമായ ചിന്തയും ശക്തമായ പ്രവർത്തനവും ആ വിഭാഗങ്ങൾക്ക് വേണ്ടി അച്ഛൻ കാഴ്ചവെക്കുമ്പോൾ ആ മൈനർ സെമിനരിയിലെ അന്ന് സഭയുടെ മുമ്പിൽ എഴുതി കൊടുത്ത ആ വാക്കുകൾ വ്യക്തിപരമായ സമർപ്പണത്തിൻ്റെ, വ്യക്തിപരമായ ഉത്തരവാദിത്വത്തിൻ്റെ, അതുപോലെ തന്നെ ആ വിശ്വസ്തതയുടെ ചിത്രം അച്ഛൻ അച്ഛൻ്റെ ജീവിതത്തിലൂടെ പ്രകാശിപ്പിക്കുന്നു എന്നുള്ളതാണ് അച്ഛൻ്റെ ജൂബിലിയിൽ അച്ഛൻ്റെ ശുശ്രൂഷാവിധികളെ നോക്കിക്കൊണ്ട് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഞങ്ങൾ സാധാരണ ഇങ്ങനെ പോകുമ്പോൾ നമ്മളാരും പഠിക്കാൻ കുത്തിരിക്കാറൊന്നുമില്ലല്ലോ, ആരാരും പഠിക്കാൻ കുത്തിരിക്കാറില്ല. കഴിഞ്ഞ ദിവസം ബാച്ച് ഗാദറിങ്ങിന് പോയപ്പോഴാണ് എനിക്ക് ഈ നറുക്ക് കിട്ടിയത്. ഈ പ്രസംഗം ഞാൻ പരമാവധി ഇത്തരം പരിപാടികളിൽ നിന്നൊക്കെ മാറി നിൽക്കാറ് പതിവ്. ഒന്നുമില്ല അവസാന നേരത്ത് വരും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൂടാറാണ് പതിവ്. പക്ഷേ ഞാൻ ജോർജ് അച്ഛനോട് പറഞ്ഞു, ആരെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ചുമതല ഏൽപ്പിച്ചോളൂ. അപ്പം ജോർജ് അച്ഛൻ പറഞ്ഞു, അത് ജോയിച്ചൻ തന്നെ ചെയ്താൽ മതി. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളാരും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കാത്തവരാണ്, ഞങ്ങളാരും ആരും പഠിച്ചിട്ടില്ല. കാരണം എല്ലാവരും അവരവരുടെ ജീവിത മേഖലയിൽ ഓടിക്കൊണ്ടിരിക്കുക, തിരിഞ്ഞു നോക്കി പഠിക്കാനുള്ള നേരമില്ല. പക്ഷേ അച്ഛനിലേക്കൊന്ന് നോക്കിയാൽ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്ക് അന്വേഷിച്ച് നോക്കണ്ട. വളരെ മാനുഷിക പരിഗണനയുള്ള എത്രയോ വ്യക്തിബന്ധങ്ങളുണ്ട് ഇവിടെ. ഇതൊന്നുമല്ല, അച്ഛൻ ലളിതാക്കിയേക്കുക, വളരെ മാതൃകാപരമാണ്. അച്ഛൻ്റെ ബന്ധങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള ബന്ധങ്ങളെക്കാളൊക്കെ അപ്പുറത്താണ്. വെറുതെ നൈയാമികമായ ബന്ധങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനുള്ള ബന്ധങ്ങളോ അല്ല. വ്യക്തികളോട് അത്രമാത്രം ഹൃദയപരമായി സംവദിക്കുന്ന ജോർജ് അച്ഛനാണ്. സെമിനരി തൊട്ടേ ഞങ്ങൾക്കറിയാം, നല്ല കൂട്ടുകാരുണ്ട്. പക്ഷേ നീതിക്ക് വേണ്ടി മാത്രമേ ഇന്ന് വരെ ജോർജ് അച്ഛൻ നിന്നിട്ടുള്ളൂ. അച്ഛൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച്, അച്ഛൻ്റെ സൗഹൃദങ്ങൾ ഉപയോഗിച്ച് അനീതിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ക്രമങ്ങളെ തെറ്റിക്കുന്നതിന് വേണ്ടി ഒന്നും അച്ഛൻ നിന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ധൈര്യസമേതം പ്രസംഗിക്കാൻ എനിക്ക് വിഷമില്ല. ആരും അങ്ങനെയല്ല എന്ന് മറ്റൊരു സമയത്ത് വന്ന് ചെവിയിൽ പറയില്ല. ചിലപ്പോൾ ഇങ്ങനെ പറയില്ലേ, മരിച്ചു കിടക്കുന്ന സമയത്ത് ഇയാളെ തന്നെയാണോ പ്രസംഗിക്കണേന്നൊക്കെ ചിലപ്പോൾ ചോദിക്കില്ല. അത് നമ്മുടെ കാരുണ്യത്തിൻ്റെ, ആ വ്യക്തിയോടുള്ള കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല വാക്ക് പറയും. ഇത് ജീവിച്ചിരിക്കുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് ശരിയല്ലാത്തത് പറഞ്ഞാൽ അത് പിന്നീട് അത് ദോഷം ചെയ്യും. പ്രിയമുള്ളവരെയും, ഈ പറഞ്ഞ വാക്കുകളൊന്നും തന്നെ യാതൊരുവിധ കുറവുകൾക്കും വിധേയല്ല, വിട്ടുപോയിട്ടേ ഉള്ളൂ. ഞാൻ നോക്കിയപ്പോൾ ഒരു വലിയൊരു ഷീറ്റുണ്ട്, അച്ഛൻ്റെ ശുശ്രൂഷ വേദികളെക്കുറിച്ചുള്ള, അച്ഛൻ്റെ ഇടപെടലുകളെക്കുറിച്ചുള്ള ഷീറ്റ്. അത് മുഴുവൻ ഇവിടെ ഇരുന്ന് വായിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോട്ടുവായിട്ടിട്ട് കാര്യമില്ല. അച്ഛൻ്റെ അന്തസത്ത, ശുശ്രൂഷ ജീവിതത്തിൻ്റെ അന്തസത്ത ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം. അച്ഛനെ എനിക്ക് അറിയാം, Catholic Bishops Conference of India ഒക്കെ ശരി തന്നെ, പക്ഷേ മിക്കവാറും അതിന് ആവശ്യമായ ഫണ്ടൊന്നും ഇന്ത്യയിലെ രൂപതകൾ കൊടുത്തിട്ടായിരിക്കില്ല ആ ശുശ്രൂഷ നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ഇടവകയിൽ തീരും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ, രൂപതയ്ക്കുള്ളിൽ അവിടെ തീരും ബാക്കിയുള്ളത്. ഏറിയാൽ ആ പ്രാദേശിക റീത്ത് ഏതാണെങ്കിൽ ആ റീത്തിൽ അവസാനിക്കും. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരാളും കോമൺ ഫണ്ടിലേക്ക് മിഷൻ ഞായറാഴ്ച അല്ലാണ്ട് പൈസ കൊടുക്കണ ഒരു സ്വഭാവം നമുക്ക് പൊതുവിലില്ല. ഇവരൊക്കെയും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഭ ഓരോ ശുശ്രൂഷകൾ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട സമ്പന്നമായ അക്കൗണ്ടിൽ നിന്നുകൊണ്ടാണ് അവർ ഈ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നതെന്ന്. എനിക്കതിൽ പരാതിയുണ്ട്. നമ്മുടെ ജനത്തിനെ അറിയിച്ചാൽ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും, പക്ഷേ അത്രയ്ക്കും ഔദാര്യമതികളാകണ്ടേ നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരും അതാത് ഉത്തരവാദിത്തങ്ങളിലേക്ക് എത്തുമ്പോൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും എൻ്റെ ഉത്തരവാദിത്തത്തിന് കീഴിലുള്ള കാര്യങ്ങൾ മനോഹരാകട്ടെ എന്ന് ചിന്തിക്കുന്ന ഈ ലോകത്ത് ഇത്തരത്തിലുള്ള നേതൃത്വപരമായ ശുശ്രൂഷകൾ ചെയ്യുന്നവർക്ക് അതും സംസ്ഥാനങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന അക്കൗണ്ടുകളൊക്കെ മിക്കവാറും കാലിയായിരിക്കും എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഞാനിവിടെ വ്യസനസമേതം അനുസ്മരിച്ചുകൊണ്ട് തന്നെ അതൊന്നും വകവയ്ക്കാതെ തൻ്റെ കയ്യിലുള്ളതും ഇനി നിശബ്ദമായി ആരെങ്കിലുമൊക്കെ അച്ഛനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനെന്തായാലും ഒന്നും സാമ്പത്തികമായിട്ട് സഹായിച്ച ഓർമ്മ എനിക്കില്ല. പക്ഷേ ഞാൻ ഇന്ന് ഓർക്കുക, അച്ഛൻ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോഴും അച്ഛൻ്റെ കയ്യിലെ ആവശ്യത്തിന് അതിനുള്ള പൊതുധനം ഉണ്ടാകില്ല, അതിനുള്ള ക്രമീകരണം ഉണ്ടായിരിക്കില്ലെന്നുള്ള ഉറപ്പെനിക്കുണ്ട്. ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ഈ പൊതു ശുശ്രൂഷ മേഖലകളുടെ പേരുകളൊക്കെ വലുതാണെങ്കിലും ആ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരെ ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്, ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. അച്ഛനൊക്കെ നമ്മളുടെ ഇന്ത്യൻ സഭയ്ക്ക് വേണ്ടി ഒറ്റയ്ക്ക് ഈ ശുശ്രൂഷ ഏൽപ്പിക്കപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് അച്ഛനത് ഭംഗിയായി പരിക്കുകളില്ലാതെ, അതും പുതിയ പുതിയ മാനങ്ങൾ വെട്ടി വെട്ടി ഇന്ത്യൻ സഭയ്ക്ക് പ്രത്യേകിച്ച് അസംഘടിതരായ തൊഴിലാളികളുടെ മേഖലയിൽ അച്ഛൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകം നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ ഇടപെടലുകൾക്കും കാരണമാകേണ്ടതുണ്ട് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തട്ടെ. ഇടവക തലത്തിലും രൂപതാ തലത്തിലും KCBC തലത്തിലും സ്റ്റേറ്റ് ലെവലിലും ദേശീയ തലത്തിലുമൊക്കെ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ ചിറകുകൾ വിരിക്കാൻ സർവശക്തനായ ദൈവം ജോർജ് തോമസ് നിരപ്പുകാലായിലച്ചന് കൊടുത്ത ആ വലിയ അവസരങ്ങൾ, ഞങ്ങളുടെ ബാച്ചിൽ ഏറ്റവും ഉന്നത ശുശ്രൂഷ ചെയ്യുന്ന ഒരു വൈദികൻ കൂടിയാണ് ജോർജ് തോമസ് അച്ഛൻ. അച്ഛൻ്റെ ഈ ജൂബിലി വേളയിൽ ഞങ്ങളുടെ ബാച്ചിൻ്റെയും എല്ലാ വൈദികരുടെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സമർപ്പിതരുടെയും എല്ലാ മാതാപിതാക്കളുടെയും സഹോദരി സഹോദരങ്ങളുടെയും പേരിൽ ഏറ്റവും ഹൃദ്യമായ രജത ജൂബിലി മംഗളങ്ങൾ സ്നേഹപൂർവം പ്രാർത്ഥനപൂർവം ഞങ്ങൾ ഒന്നു ചേർന്ന് അർപ്പിക്കുന്നു. അച്ഛന് ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. ഇനിയും ശക്തമായി ദേശീയ തലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവസാനിക്കുക ഇൻ്റർനാഷണലാണ്. അങ്ങനെ വേദി ഇല്ലെങ്കിൽ അച്ഛനത് ഉണ്ടാക്കാനുള്ള വേദി, കാരണം നടന്നിടത്തോളം എത്ര വഴി നടന്നുവോ ആ വഴി നടന്നവനെ അടുത്ത വഴിയിലേക്കുള്ള വഴി ഏതെന്ന് കണ്ടെത്താനുള്ള തിരിച്ചറിവും കാഴ്ചയും കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ജോർജ് അച്ഛനെ ഈ ഒരു അസംഘടിത വിഭാഗം ദേശീയ തലത്തിൽ അച്ഛൻ നേതൃത്വം കൊടുക്കുന്ന ഈ ഒരു കാഴ്ച ലോകത്തിൻ്റെ അസംഘടിത മേഖലയിലുള്ളവർക്ക് കൂടി ആ കാഴ്ച എത്തിക്കാൻ കൂടിയുള്ള അവസരം സർവശക്തനായ ദൈവം തരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരിക്കൽ കൂടെ അച്ഛനെ രജത ജൂബിലി മംഗളങ്ങൾ. Thank you.